എൻ്റെ പേര് MINI MARY PRAKASH. ഞാൻ തിരുവനന്തപുരം പി ആർ എസ് ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് ഡയറ്റീഷ്യനാണ്. പലവരും ചോദിക്കുന്ന ഒന്നാണ്, ട്രൈഗ്ലിസറൈഡ്‌സ് കൂടിയിരുന്നാൽ എന്താണ് ചെയ്യേണ്ടത്? കൊളസ്ട്രോൾ ഡോക്ടർ നോക്കാനായിട്ട് ലിപ്പിഡ് പ്രൊഫൈൽ ചെയ്യാനായിട്ട് ഫാസ്റ്റിംഗ് ചെയ്യാനായിട്ട് പറയും. ഈ ലിപ്പിഡ് പ്രൊഫൈൽ നോക്കുന്നതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ് ട്രൈഗ്ലിസറൈഡ്‌സ്. ട്രൈഗ്ലിസറൈഡ്‌സ് എന്ന് പറഞ്ഞാൽ ഒരു തരം കൊഴുപ്പാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ശരീരത്തിന് ആവശ്യമായി ഉള്ളതിലും കൂടുതൽ ചെന്നാൽ ശരീരം അതിനെ കൊഴുപ്പായിട്ട് സ്റ്റോർ ചെയ്യും, ട്രൈഗ്ലിസറൈഡ്‌സ് ആയിട്ട് സ്റ്റോർ ചെയ്യും. ട്രൈഗ്ലിസറൈഡ്‌സ് പിന്നെ ശരീരത്തിലുള്ള ചില ഹോർമോണുകൾ നമ്മൾ ഇൻ ബിറ്റ്വീൻ മീൽസിൽ നമ്മുടെ ശരീരത്തിന് എനർജി വേണമെങ്കിൽ ട്രൈഗ്ലിസറൈഡ്സ് എന്നാണ് എടുക്കുന്നത്. ഈ ട്രൈഗ്ലിസറൈഡ്‌സ് കൂടിയിരുന്നാൽ എന്താണ് പ്രശ്നം എന്ന് പറഞ്ഞാൽ നമ്മുടെ രക്തക്കുഴൽ, പ്രത്യേകിച്ച് ധമനികളിൽ തിക്നെസ് കൂടും. ആർട്ടറീസിൻ്റെ തിക്നെസ് കൂടുമ്പം നമുക്ക് ഹാർട്ട് അറ്റാക്ക് വരാനുള്ള സാധ്യത കൂടുന്നു, ഹൃദ്രോഗം വരാനുള്ള സാധ്യത കൂടുന്നു, സ്ട്രോക്ക് വരാനുള്ള സാധ്യത കൂടുന്നു. ട്രൈഗ്ലിസറൈഡ്‌സ് പലപ്പോഴും നമ്മൾ രക്തപരിശോധന നോക്കിക്കഴിഞ്ഞാൽ triglycerides two hundred milligram per ഡെസിലിറ്ററിൽ കൂടുതൽ കാണുവാണെങ്കിൽ ഹൈ എന്നും ഫൈവ് ഹൺഡ്രഡ് മില്ലിഗ്രാം പെർ ഡെസിലിറ്ററിൽ കൂടിയാൽ നമ്മളതിന് വെരി ഹൈ എന്നുമാണ് പറയുന്നത്. ട്രൈഗ്ലിസറൈഡ്‌സ് കൂടുന്നത് നമുക്ക് പാൻക്രിയാറ്റൈറ്റിസ്, പാൻക്രിയാസിൽ ഉണ്ടാകുന്ന ഇൻഫ്ലമേഷന് കാരണമാകാം. അതുപോലെ തന്നെ ട്രൈഗ്ലിസറൈഡ്‌സ് കൂടിയിരിക്കുന്നവർക്ക് പ്രമേഹം വരാം, ഹൃദ്രോഗം വരാം, ഹൈപ്പോതൈറോയിഡിസം വരാനുള്ള സാധ്യതയുണ്ട്. എന്നിട്ട് ഓർക്കുക, ട്രൈഗ്ലിസറൈഡ്‌സ് കൂടിയിരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതശൈലിയിലെ ചില മാറ്റങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് ട്രൈഗ്ലിസറൈഡ്‌സ് കുറയ്ക്കാനായിട്ട് സാധിക്കും. ട്രൈഗ്ലിസറൈഡ്‌സ് കൂടിയെന്ന് കഴിഞ്ഞാൽ ഡോക്ടർ കൊളസ്ട്രോൾ കുറയ്ക്കുന്ന സ്റ്റാറ്റിൻസ് പോലുള്ള മരുന്നുകൾ എഴുതാം, ഒമേഗ ത്രീ സപ്ലിമെൻറ്റ്സ് എഴുതാം, പലതരത്തിലുള്ള സപ്ലിമെൻറ്റ്സ് ഡോക്ടർ എഴുതാം. ഈ സപ്ലിമെൻറ്റ്സിനോടും ഈ ഡോക്ടർ നിർദ്ദേശിക്കുന്ന മരുന്നുകളോടൊപ്പം നമ്മൾ ഈ ജീവിതശൈലിയിൽ മാറ്റം വരുത്തിയാൽ നിങ്ങൾക്ക് ട്രൈഗ്ലിസറൈഡ്‌സ് കുറയ്ക്കുവാനായിട്ട് സാധിക്കും. ഇതിൽ മുഖ്യമായിട്ട് നമുക്ക് ചെയ്യേണ്ടത് ഡെയിലി നമ്മൾ മുപ്പത് തൊട്ട് നാൽപ്പത്തഞ്ച് മിനിറ്റെങ്കിലും റെഗുലർ എക്സസൈസിന് വേണ്ടി സമയം കണ്ടെത്തുക. സമയമില്ലെങ്കിൽ നിങ്ങൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിങ്ങൾക്ക് സ്റ്റെപ്പ് കയറാനൊക്കെങ്കിൽ പടി പടിക്കെട്ടിൽ ഇത് സ്റ്റെപ്സൊക്കെ ഇവിടെ കയറാനൊക്കുമെങ്കിൽ ഒരു ലിഫ്റ്റ് ഉപയോഗിക്കാതെ നമ്മൾ പടിക്കെട്ട് ഉപയോഗിക്കാനായിട്ട് ഉപയോഗിക്കുക, പടിക്കെട്ടിൽ കയറാനായിട്ട് നോക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ജോലിയിൽ ഇടനേരങ്ങളിലൊക്കെ സമയം കിട്ടുമ്പോൾ കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാനായിട്ട് ശ്രമിക്കുക.